നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചേക്കാവുന്ന പ്രത്യാക്രമണം നേരിടാൻ സർവ്വസജ്ജമായി ഇന്ത്യൻ സൈന്യം രംഗത്തെത്തുകയാണ്. മുന്നൂറ്റി എൺപത് കിലോമീറ്റർ ദൂരപരിധിയിൽ തിരിച്ചടി നൽകാവുന്ന ബോംബറുകൾ, യുദ്ധവിമാനങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവ കണ്ടെത്തി നശിപ്പിക്കാൻ കഴിയുന്ന റഷ്യൻ നിർമ്മിത എസ് നാനൂറ് സർഫസ് ടു എയർ മിസൈൽ ആണ് പ്രതിരോധ സംവിധാനം. ഇസ്രായേൽ നിർമ്മിത Barak eight medium range surface to air missile സംവിധാനവും തദ്ദേശീയമായി തന്നെ നിർമ്മിച്ച ആകാശ് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനവും ഇസ്രായേൽ നിർമ്മിത low level Spider quick reaction anti aircraft മിസൈലുകൾ എന്നിവ അതിർത്തിയിൽ നിറഞ്ഞു. കര, വ്യോമ, നാവികസേനകൾ സർവ്വസജ്ജമാണ്. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് വ്യോമാക്രമണം ഉണ്ടായാൽ തടയാൻ വിവിധ തലങ്ങളിലുള്ള വ്യോമ പ്രതിരോധ മേഖലയും സജീവമാക്കി. നാവികസേന അറബിക്കടലിൽ യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചു. അതിർത്തിയിലെ കരസേനാ യൂണിറ്റുകളും ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ സജ്ജമാണ് എന്നും വ്യോമസേന യുദ്ധവിമാനങ്ങളും അതിർത്തിയിൽ വ്യോമ പെട്രോളിംഗിൽ സജീവമാണ്. ലാഹോറിൽ വൻ പടയൊരുക്കം പാകിസ്ഥാൻ നടത്തുന്നതായി തന്നെ രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനെ അതിന്റെ ഗൗരവത്തിലെടുക്കുകയാണ് ചെയ്യുന്നതെന്നും ഇന്ത്യ പറയുന്നു. രാജ്യത്തെ ആണവായുധം ശേഖരം കൈകാര്യം ചെയ്യുന്ന ട്രൈ സർവീസ് സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിനും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഏത് തരത്തിലുള്ള പ്രത്യാക്രമണത്തിനും ശക്തമായ തിരിച്ചടി നൽകാനാണ് തീരുമാനമെന്ന് അറിയിച്ചു. ഇതിന് ഇന്ത്യൻ സൈന്യത്തിന് പൂർണ്ണ അധികാരം കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. ഇന്ത്യയുടെ സൈനിക സാഹസികതയ്ക്ക് വേഗത്തിൽ മറുപടി നൽകുമെന്നും Pakistan army chief general Asim Munir കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കൃത്യമായി നടത്തിയ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിനെ സൈനിക സാഹസികതയിൽ പാകിസ്ഥാന് പോലും വിശേഷിപ്പിക്കേണ്ടി വന്നുവെന്നതാണ് വസ്തുത. രാജ്യത്തെ ഇരുപത്തിയേഴ് വിമാനത്താവളങ്ങൾ അടച്ചിടാൻ നിർദ്ദേശിച്ച് കേന്ദ്ര വ്യോമയാന മന്ത്രാലയവും നടപടികൾ തന്നെ എടുക്കുന്നുണ്ട്. മുൻകരുതൽ ഭാഗമായാണ് ഇത്. ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, പഞ്ചാബ്, ജമ്മു കശ്മീർ, ലഡാക്ക് എന്നിവിടങ്ങളിൽ ഇരുപത്തിയേഴ് വിമാനത്താവളങ്ങളാണ് അടയ്ക്കുക. ഈ വിമാനത്താവളങ്ങളിലെ ശനിയാഴ്ച പുലർച്ചെ വരെയുള്ള വിമാന സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. ആകെ നാനൂറ്റി മുപ്പത് വിമാന സർവീസുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. കശ്മീർ മുതൽ ഗുജറാത്ത് വരെയുള്ള വടക്കൻ പടിഞ്ഞാറൻ വ്യോമപാത പൂർണ്ണമായും ഒഴിവാക്കിയാണ് നിലവിൽ വിമാന കമ്പനികൾ സർവീസ് നടത്തുന്നത്. ഇതിന് പിന്നാലെയാണ് വിമാനത്താവളങ്ങൾ കൂടി അടച്ചിടാനുള്ള തീരുമാനം വന്നിരിക്കുന്നത്. മിക്ക വിദേശ കമ്പനികളും അതുപോലെ വിമാന കമ്പനികൾ പാകിസ്ഥാൻ വ്യോമാതിർത്തി ഉപയോഗിക്കുന്നത് നിർത്തിവച്ചിരിക്കുകയാണ്. ശ്രീനഗർ, ജമ്മു, ലേ, ചണ്ഡീഗഡ്, അമൃത്സർ, ലുധിയാന, പട്യാല, ബന്ദിത, ഹൽവാര, പഠാൻകോട്ട്, ഭൂതർ, ഷിംല, ഗഗ്ഗൽ, ധർമ്മശാല, കിഷൻഗഡ്, ജയ്സൽമീർ, ജോധ്പൂർ, ബിക്കാനീർ, മുന്ദ്ര, ജാംനഗർ, രാജ്കോട്ട്, പോർബന്ദർ, കണ്ട്ല, കേശോദ്, ഭുജ്, ഗ്വാളിയാർ, ഗാസിയാബാദ്, ഫിൻഡർ വിമാനത്താവളങ്ങളുടെ പ്രവർത്തനമാണ് ശനിയാഴ്ച പുലർച്ചെ വരെ നിർത്തിവച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ സംഭവിച്ച തിരിച്ചടികൾക്ക് പാകിസ്ഥാൻ തിരിച്ചടിക്കാതിരിക്കാൻ തന്നെ സാധിക്കില്ലെന്നും പാകിസ്ഥാൻ സൈന്യത്തിന് വലിയ സമ്മർദ്ദമുണ്ടെന്നുമാണ് രാജ്യാന്തര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.